വർക്കല നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് ചർച്ചയ്ക്ക് ശേഷം വോട്ടിനിട്ട് പാസാക്കി. എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി പതിമൂന്ന് വോട്ട് നേടിയാണ് ബജറ്റ് പാസാക്കിയത്. കോൺഗ്രസിന്റെ ആറംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. തനിയാവർത്തന ബജറ്റാണെന്നാരോപിച്ച് മുദ്രാവാക്യം വിളികളോടെ ബി ജെ പി അംഗങ്ങൾ ഇറങ്ങിപ്പോയി. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ ബജറ്റ് പുസ്തകം കത്തിച്ച് ബി ജെ പി പ്രതിഷേധിച്ചു.
അൻപത് ലക്ഷം രൂപ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കുകയും അതിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ കൊടുത്ത് പുരയിടം വാങ്ങിക്കുകയും ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വികസന പ്രവർത്തനങ്ങൾക്ക് എടുക്കാതെ ഓൺ ഫണ്ടിലിട്ട് ചെലവാക്കുകയാണ് ഇവിടുത്തെ മുൻ ഭരണസമിതികൾ ചെയ്തിട്ടുള്ളത്. നിലവിലുള്ളത് മുൻ ഭരണസമിതികളും നടപ്പിലാക്കിയിട്ടുള്ള വികസന പരാജയങ്ങളുടെ ഒരു മുഖമുദ്രയാണ് ഇന്ന് കണ്ട ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച മൂന്ന് അർബൻ വെൽനസ് സെന്ററുകൾ. ഈ വെൽനസ് സെന്ററുകൾ എന്ന് പറഞ്ഞാൽ രഘുനാഥപുരത്ത് മാത്രമാണ് ഈ വെൽനസ് സെന്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ബാക്കി രണ്ട് വെൽനസ് സെന്ററുകൾ ഈ നിമിഷമായിട്ടും ഇത്രയും നാളായിട്ടും ഇത് പൂർത്തീകരിക്കാനോ അതിന്റെ പ്രാരംഭ നടപടികൾ സ്വീകരിക്കാനോ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പത്താം വാർഡെന്ന് പറയാൻ നമുക്കറിയാം, കണ്വാശ്രമം വളരെ പാവപ്പെട്ട ആൾക്കാർ, ദൈനംദിനം കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന ആൾക്കാർ, അവിടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉള്ളതാണ്. ആ വാർഡിൽ ഈ ഒരു അർബൻ ഹെൽത്ത് വെൽനസ് സെന്റർ കൊണ്ടുവരണമെന്ന് ബി ജെ പിയുടെ കൗൺസിലർമാർ നിരന്തരം ഉന്നയിച്ചെങ്കിലും ഇതുവരെയും ഈ നഗരസഭ ആ നടപടി പൂർത്തിയാക്കിയില്ല. ഈ എസ് സി വിഭാഗത്തിനെ പൂർണ്ണമായി, അല്ലെങ്കിൽ അവിടെയുള്ള സാധാരണക്കാരെയും എസ് സി വിഭാഗക്കാരെയും പൂർണ്ണമായും പിന്തള്ളിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വർക്കല നഗരസഭ എടുത്തു കഴിഞ്ഞാലും ഏത് കാര്യങ്ങൾക്കായിരുന്നാലും ശരിയാണ്, പൂർണ്ണ പരാജയം, പൂർണ്ണമായിട്ടുള്ള വീഴ്ചയുമാണ് ഈ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭയിൽ അവതരിപ്പിച്ചത് തട്ടിക്കൂട്ട് ബജറ്റാണെന്നും ജനപ്രിയ പദ്ധതികളൊന്നുമില്ലെന്നും ചർച്ചയിൽ B J P parliamentary party നേതാവ് ആർ അനിൽകുമാർ ആരോപിച്ചു.
ഇത് ഒരു തനിയാവർത്തനമായിട്ട് ആണ് ഈ ബഡ്ജറ്റ്, ഈ വർഷത്തെ ബഡ്ജറ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാര്യം, നമ്മുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ബഡ്ജറ്റും എടുത്തു നോക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ വർഷവും. അത് നടക്കാതെ പോകുന്ന, ഓരോ വർഷവും നടപ്പിലാക്കാതെ വീണ്ടും അതേ തുക വകയിരുത്തിക്കൊണ്ട് വീണ്ടും ഒരു തട്ടിക്കൂട്ട് ബഡ്ജറ്റാണ് ഇപ്പോഴും ഇവിടെ ഈ നഗരസഭയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ബി ജെ പി കൗൺസിലർമാർ ശക്തമായി പ്രതിഷേധിച്ച് ഇന്ന് പുറത്ത് വന്നിട്ടുള്ളത്.
ടൗൺ ഹാൾ തുറക്കാൻ നടപടി വേണമെന്നും റിസോർട്ടുകളിൽ നടക്കുന്ന വിവാഹങ്ങൾക്ക് നഗരസഭ നികുതി ഈടാക്കണമെന്നും സി പി എം കൗൺസിലർ നിതിൻ നായർ ആവശ്യപ്പെട്ടു. അംഗങ്ങൾ ഉന്നയിച്ച ആശങ്കകൾ ദൂരീകരിക്കുമെന്ന് ചെയർമാൻ കെ എം ലാജി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. വർക്കലയെ മാലിന്യമുക്ത സുന്ദര നഗരസഭയാക്കുകയാണ് ലക്ഷ്യമെന്നും ചെയർമാൻ അറിയിച്ചു. വിവിധ ഏജൻസികളുടേതായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ വികസനം വർക്കലയിൽ നടന്നുവരുന്നതായി അദ്ദേഹം പറഞ്ഞു. മറുപടി പ്രസംഗത്തിന് ശേഷമാണ് ബി ജെ പി അംഗങ്ങൾ ഇറങ്ങിപ്പോയത്. കോൺഗ്രസ് അംഗങ്ങളുടെ ആവശ്യപ്രകാരമാണ് വോട്ടെടുപ്പ് നടന്നത്. ബുധനാഴ്ച ബജറ്റ് അവതരണത്തെ എതിർത്ത കോൺഗ്രസ് അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. bharathvision, Varkala.